വാർത്തയിലേക്ക്. റാസൽ ഖൈമയിൽ വാഹനാപകടത്തിൽ മലയാളി മരിച്ചു. ആലുവ തോട്ടക്കാട്ടുകര സ്വദേശി പി കെ അഫ്സലാണ് മരിച്ചത്. നാൽപ്പത്തിമൂന്ന് വയസ്സായിരുന്നു. വാഹനത്തിലുണ്ടായിരുന്ന മൂന്ന് പേരെ സാരമായ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. റാക് പോലീസ് മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുന്ന മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി നാട്ടിലെത്തിക്കുമെന്ന് സുഹൃത്തുക്കൾ പറഞ്ഞു. പുതിയ അച്ചാറുകൾ വിപണിയിലെത്തിച്ച ജി സി സിയിലെ പ്രമുഖ ഭക്ഷ്യവിതരണ ബ്രാൻഡായ ടേസ്റ്റി ഫുഡ്. വിവിധ തൂക്കങ്ങളിൽ അച്ചാറുകൾ ലഭ്യമാണ്.
പത്തോളം പുതിയ അച്ചാറുകളാണ് ടേസ്റ്റി ഫുഡ് വിപണിയിലെത്തിക്കുന്നത്. ആവശ്യമായ വിഭവങ്ങൾ ഒരു വർഷം ഭരണിയിൽ ഉപ്പിലിട്ട് വെച്ചതിനു ശേഷമാണ് അച്ചാറുകൾ നിർമ്മിക്കുന്നതെന്ന് ബന്ധപ്പെട്ടവർ പറയുന്നു.
അച്ചാറിടുന്നതിന് നമുക്കൊരു പാരമ്പര്യ രീതിയുണ്ട്. ഒരു വർഷം ഭരണിയിൽ ഇട്ട് വെച്ചിട്ട് അത് അങ്ങനെയുള്ള വെജിറ്റബിൾസിനെ എടുത്തിട്ടാണ് പിന്നീട് പരമ്പരാഗതമായിട്ട് നമ്മുടെ മുത്തശ്ശിമാർ നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ അച്ചാറിടുന്നത്. അപ്പോൾ ആ ടേസ്റ്റ് ഇന്ന് ശരിക്കും നമുക്ക് ഈ കൊമേഴ്സ്യൽ ഉൽപ്പാദനത്തോടെ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നമ്മളതൊരു ചാലഞ്ചായിട്ട് ഏറ്റെടുത്ത് അങ്ങനെ ഒരു വർഷം പൂർണ്ണമായും ഉപ്പിലിട്ട് വെച്ച വെജിറ്റബിൾസ് കൊണ്ടുള്ള പിക്കിൾസ് ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഞങ്ങൾ ശ്രമിക്കുകയും കഴിഞ്ഞ ഏതാണ്ട് ഒന്ന് രണ്ട് വർഷത്തെ പരിശ്രമത്തിൻ്റെ ഫലമായി അതിനുള്ള എല്ലാ സാങ്കേതിക പ്രശ്നങ്ങളും പരിഹരിച്ച് പൂർണ്ണമായും വിജയത്തിലെത്തിക്കാനും പറ്റി എന്നുള്ളതാണ്.
ഇരുപത് വർഷത്തിലേറെയായി യു എ ഇയുടെ ഭക്ഷ്യവിതരണ മേഖലയിലുള്ള ടേസ്റ്റി ഫുഡ് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ കേരളത്തിലും ലഭ്യമാണ്. മുന്നൂറിൽ പരം ഉൽപ്പന്നങ്ങളാണ് ടേസ്റ്റി ഫുഡിൻ്റെതായി ഇപ്പോൾ വിപണിയിലുള്ളത്. Media one, Dubai.